ഹലോ, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലിയിൽ നടന്നിട്ടുള്ള ഒരു engagement ആയിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ അത്. എല്ലാവരും പോകുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ 4 പേര് പെൺകുട്ടിക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് എടുത്ത ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ചടങ്ങാണ് കേട്ടോ. പിന്നെ പെൺകുട്ടീനെ ഒരുക്കുന്നതൊക്കെ ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ ഈ ടോട്ടോ വല്ലാതെ കൂടി പോകുന്നുണ്ടെന്ന്. അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ വന്നു പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുന്നത് ഭയങ്കര സ്പീഡിലാണ്. അപ്പോൾ ആ സെൻറ്റൻസ് കംപ്ലീറ്റ് ആയില്ല എന്ന് എനിക്ക് തോന്നുമ്പോൾ അതിലറിയാതെ ടോട്ടോ വരുന്നതാണ്. ഞാൻ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എന്നാൽ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പെൺകുട്ടീനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെക്കനും അവിടുന്ന് എല്ലാവരും വന്നു. അപ്പോൾ നമ്മുടെ ആദിക്കുട്ടനാണ് കേട്ടോ ഇത്. അവൻ എൻ്റെ കൂടെയല്ല വന്നത്, അവൻ അമ്മയുടെ കൂടെയാണ് വന്നത്. അപ്പോൾ ഇത് പെൺകുട്ടിക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ റിങ് എക്സ്ചേഞ്ചിൻ്റെ ഒരു സമയമായി. പിന്നെ അവർ റിങ് എക്സ്ചേഞ്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇത് കണ്ണൻ, ഇത് നിമി, ഇത് വിച്ചാഗു എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ എൻ്റെ ചേച്ചി, അമ്മായി, മാമൻ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഒരു അമ്മായിയാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആളുടെ വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ആകെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ തോന്നുന്നുണ്ട്. ഇനി കാണുകയാണെങ്കിൽ ഒന്നും കൂടി പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇവൻ്റെ പേര് വന്നിട്ട് വിഷ്ണു എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും സെയിം ഏജാണ്, അതുപോലെ പഠിച്ചതൊക്കെ ഒരേ സ്കൂളിലാണ്, പക്ഷെ ഒരേ ക്ലാസ്സിലായിരുന്നില്ല. പക്ഷെ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. പിന്നെ റിങ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ടൈം വന്നിട്ട് 9:30 ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുഹൂർത്തമൊക്കെ നോക്കിയിട്ടാണ് റിങ് എക്സ്ചേഞ്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ അവർ റിങ്ങൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റൊക്കെ അവൾക്ക് കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോ സെക്ഷൻ്റെ ടൈമായിരുന്നു. ഓരോരുത്തരുടെ family വന്നിട്ട് അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക, അതൊരു ചടങ്ങായിട്ട് അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവരുടെ വീട്ടുകാർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാറി കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മളുടെ വൈബ് എന്ന് പറയുന്നത് നമ്മൾ സെൽഫീസ് എടുക്കുന്നതൊക്കെയാണ്. അപ്പോൾ അതിന് നിന്നു
പിന്നെ ഇത് നമ്മുടെ മിഴിമോള്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഇവളുടെ ഇടാറുണ്ട്.
ഇത് വന്നിട്ട് നന്ദു, നവ്യ, നന്ദുവിൻ്റെ കല്യാണം ഇപ്പം അടുത്താണ് കേട്ടോ കഴിഞ്ഞത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു family ഫോട്ടോ എടുത്തു. പിന്നെ എൻ്റെ അമ്മായിമാരും എൻ്റെ അമ്മയും കൂടിയിട്ടൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ റൈറ്റ് സൈഡിൽ ഫസ്റ്റിൽ നിൽക്കുന്ന എൻ്റെ അമ്മയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും, അതായത് കസിൻസൊക്കെ കൂടിയിട്ടൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ വന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ ഐറ്റംസൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്, ഞാൻ ഫുഡ് കഴിക്കുമ്പോഴും വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നിമ്മിയുടെ ഹസ്ബൻഡ് അബീഷേട്ടൻ, അപ്പുറത്തിരിക്കുന്നത് വിബിയേട്ടൻ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു കേട്ടോ.
രണ്ടേട്ടന്മാർ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലൊരാൾ വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കുകയാണ് കേട്ടോ.
അവൻ
അവർ നന്നായി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. പിന്നെ ഇവരുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ മിഴിമോളുടെയും കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.